ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്ക് തമ്മിലേന്ന് കണ്ട പോലെ ഒരു elaneerpayasam ഉണ്ടാക്കിയാലോ. അപ്പം ഇന്ന് രാവിലെ നമുക്ക് രണ്ട് ഇളനീര് കിട്ടിയിട്ടോ. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഇളനീര് വെട്ടി കുടിക്കാനൊന്നും തോന്നിയില്ല. അപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് എന്തുണ്ടാക്കാം, ജ്യൂസൊക്കെ എപ്പോഴും അടിക്കണമല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി ആക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളിന്ന് elaneerpayasam ഉണ്ടാക്കാൻ തീരുമാനിച്ചു. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പ്രത്യേകിച്ച് ഇടേണ്ട സംഭവങ്ങളൊക്കെ ഒന്നും മിൽക്ക് മെയ്ഡൊന്നും നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് വാങ്ങിയിട്ടൊന്നുമില്ല, ഉള്ളത് ഉപയോഗിച്ച് അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഒന്നോട്ട് elaneerpayasam ഉണ്ടാക്കാം, ഒന്നോട്ട് ഇളനീരപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ മാത്രം റെസിപ്പിയാണ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു, യൂട്യൂബ് കണ്ടതൊന്നുമല്ല കേട്ടോ. അങ്ങനെ നമ്മൾ അത് കുറച്ച് ഇളനീര് നമുക്ക് അടിച്ചെടുക്കണം, മിക്സിയിൽ അടിച്ചെടുക്കണം. ബാക്കി നമുക്ക് ചെറുതാക്കി അരിഞ്ഞും വെക്കണം ഇളനീര്. അപ്പം അങ്ങനെ ചെയ്തിട്ടോ. അപ്പോൾ ആദ്യം ഇളനീര് അടിക്കാനുള്ളത് അപ്പത്തിനും കൂടി ഉള്ളത് നമുക്ക് ഒന്നിച്ചടിച്ചെടുത്തു. പിന്നെ ശേഷം അതിൻ്റെ അതിലേക്ക് ഇളനീരിൻ്റെ വെള്ളം ഒഴിക്കണം കേട്ടോ. ആ നമ്മൾ ഇന്ന് വെട്ടിയെടുത്ത് വെച്ച ഇളനീർ വെള്ളം കൂട്ടിയിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. പിന്നെ ഒന്നും കൂടി ഇതാണ് പാകം. ഒരിളനീര് കുറച്ചും കൂടി മൂത്തിരുന്നു, ഇത് കുറച്ച് ഇളയതായിരുന്നു. അപ്പോൾ ഇതുപോലുള്ളത് ഇങ്ങനെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ട് നമുക്ക് പാലൊഴിക്കാം. പാൽ ഒരു പാക്കറ്റ് പാൽ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. നമുക്ക് മാത്രം കഴിക്കാനുള്ളതല്ലേ അപ്പം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം അതൊന്ന് കുറുക്കിയെടുക്കണം. പാൽ ഒന്ന് തിളപ്പിച്ചിട്ട് അതിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചൂടോടെ കുടിക്കാൻ ടേസ്റ്റ് ഒരു കുഴപ്പമില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ തണുത്തിട്ടാണ് കേട്ടോ ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റ്. നമ്മൾ രണ്ടും ട്രൈ ചെയ്തു. എനിക്ക് ഒന്നും കൂടെ ഇഷ്ടമായത് തണുത്തിട്ടാണ്. അപ്പോൾ നമുക്ക് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് കുറുകണ വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച ആ ഇളനീര് ഒരു കാൽ ഭാഗത്തിലേറെ ഒരു അര ഭാഗം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ബാക്കി അവിടെ വെച്ചു. നമ്മൾ ഇളനീരപ്പത്തിന് വേണ്ടിയിട്ട് ഇത്ര എടുത്ത് വെച്ചു, ബാക്കി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ വല്ലാതെ ചൂടാക്കൊന്നും വേണ്ട, ഒന്നിങ്ങോട്ട് ഇതാക്കിയിട്ട് നമുക്ക് വാങ്ങി വെക്കാം. പിന്നെ അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടണം. ഞാനത് ഇട്ടിട്ടില്ല, കാരണം അപ്പത്തിന് കുറച്ചല്ലേ ഉണ്ടാക്കിയത്, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഉണ്ടാക്കിയത്. ഏലക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ആ ഇളനീരിൻ്റെ പൾപ്പ് അതൊക്കെ ഇട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇതൊരു ഐസ്ക്രീമിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയോ, നമ്മൾ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചാലാണ് ഒന്നുകൂടി ടേസ്റ്റ്. പിന്നെ ഞാൻ വേറൊരു ദിവസം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ ഒരു ഇത് കണ്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.